സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, ഞാനിപ്പോൾ 2 ദിവസമായിട്ടുള്ള ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട്, ഞാനല്ല, already Indian Express, the New Indian Express എന്ന് പറയുന്നൊരു ചാനൽ വന്നിരിക്കുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ആരുടെയല്ല, Major Ravi. എല്ലാവർക്കും അറിയാം, Major രവിയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ Major Ravi ഒരു വ്യക്തിയെപ്പറ്റി പറയുന്നൊരു കാര്യമാണ്. ആരെപ്പറ്റിയാണ്? നമ്മളെല്ലാവരും അങ്ങേയറ്റം ആരാധിക്കുന്ന, കേരളത്തിലെ എല്ലാ ജനങ്ങളും പൊന്നോമന പോലെ പൊന്നു മകനെ പോലെ കാത്തു സൂക്ഷിക്കുന്ന അല്ലെ കാണുന്ന ഈ രാഷ്ട്രീയത്തിലുള്ള ചില ആളുകളുടെ അടിമപ്പെടുത്തലുകൾക്ക് ഇരയാക്കപ്പെടുന്ന ഒരു വ്യക്തി. എന്നാൽ അടിമപ്പെടുത്തലുകൾക്കെതിരെയും അല്ലെങ്കിൽ നമ്മുടെ ജാതി വർണ്ണ വിവേചനങ്ങൾക്കെതിരെയും ഒരു വലിയൊരു സുരക്ഷാ വലയം തീർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിലുള്ളൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഹിരൺദാസ് മുരളി എന്ന നമ്മളെല്ലാവരും സ്നേഹത്തോടെ വേടൻ എന്ന പേരിൽ വിളിക്കുന്ന വ്യക്തിയെപ്പറ്റി നമ്മുടെ Major Ravi ഒരു കാര്യം പറയുകയുണ്ടായി. ആ Major Ravi പറയുന്നത്, വേടൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാതീയ വ്യവസ്ഥ ഇന്നത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്നില്ല. തൻ്റെ കുട്ടിക്കാലങ്ങളിൽ താൻ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാർക്കിടയിലോ ഈ ജാതി മതം വർണ്ണം വിവേചനം എന്ന് പറയുന്നൊരു സാധനം വേടൻ പറയുന്നത് പോലെ ഇല്ല എന്നാണ് ഈ Major Ravi പറയുന്നത്. എന്നാൽ Major Ravi ഈ കാര്യങ്ങൾ പറയുമ്പോഴും നമുക്കറിയാം, സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരപ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ വായിൽ കൂടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓക്കെ, അതെന്തൊക്കെ വേണമെങ്കിലും നമുക്ക് പറയാം. ഒരു പക്ഷേ സത്യം പറയാം, മറ്റൊരു പക്ഷേ കള്ളം പറയാം, വേണമെങ്കിൽ നമുക്ക് ഏത് രീതിയിലും കാര്യങ്ങളെ വളച്ചൊടിച്ച് സംസാരിക്കാം. എന്നാൽ എന്ത് തന്നെ പറഞ്ഞാലും നമ്മുടെ ശരീരപ്രകൃതി അത് സത്യം മാത്രമേ കാണിക്കുകയുള്ളൂ. നമ്മുടെ കള്ളം പറയുമ്പോൾ നമ്മുടെ കണ്ണോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ എല്ലാം ഓരോരോ മാനരസങ്ങൾ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ അതിനകത്തിലേക്ക് ഉണ്ടാവും. എന്നാൽ നമ്മുടെ വായിൽ നിന്ന് വരുന്നത് പച്ചക്കള്ളവുമായിരിക്കും. അതുപോലെ തന്നെയാണ് Major Ravi പറയുന്നൊരു കാര്യത്തിൽ അല്ലെങ്കിൽ Major Ravi മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിലെല്ലാം Major Ravi പറയാതെ ഈ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്, എൻ്റെ കൂട്ടത്തിലുള്ളവൻ്റെ അച്ഛൻ ഈ കോരൻ്റെ മകൻ, കൂലിപ്പണിക്കാരൻ, അല്ല കൊല്ലൻ്റെ മകൻ എന്നൊക്കെ പറയുമ്പോഴും അവരുടെയൊക്കെ പേരെടുത്താണ് ആദ്യം തന്നെ Major Ravi പറയുന്നത്. അതിനെപ്പറ്റി ഞാൻ കുറ്റം പറയുന്നില്ല, അത് അയാളുടെ സംസ്കാരം. അയാൾ ഒരാളുടെ അച്ഛനെ വിളിക്കുന്നത് അച്ഛനെന്ന് പോലും വിളിക്കാനായിട്ട് അയാൾക്ക് താല്പര്യപ്പെടുന്നില്ല. അയാൾ പറയുന്നത് അവൻ്റെ മകൻ ഇവൻ്റെ മകൻ എന്നൊക്കെയാണ് പറയുന്നത്, പേരെടുത്താണ് പറയുന്നത്. അപ്പോൾ കൊല്ലനെന്നൊരു പേരും കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ കാളെ ഞങ്ങളുടെ വീട്ടിലെ ഈ കന്നിനെ നോക്കുന്ന അല്ലെങ്കിൽ ഈ പറമ്പ് കിളയ്ക്കുന്ന വ്യക്തിയുടെ മകൻ, ഇവന്മാരൊക്കെയാണ് എൻ്റെ കൂട്ടുകാരന്മാർ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് Major Ravi പറയുന്നത്. ഈ കള്ളങ്ങൾ ഇരുന്ന് പറയുമ്പോൾ Major Ravi അറിയാതെയാണെങ്കിലും Major രവിയുടെ ശരീരപ്രകൃതികൾ ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. Major Ravi പറയുന്നത്, വേടൻ പറയുന്നത് പോലത്തെ ജാതീയ വ്യവസ്ഥ ഇന്നത്തെ സമൂഹത്തിലൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരെല്ലാം ഈ ലെവലിലുള്ള ആളുകളായിരുന്നു, ഈ ലെവലല്ല ഈ ലെവലിലുള്ള ആളുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിടയിൽ ഇങ്ങനത്തെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതി മതമോ അല്ല വർണ്ണ വിവേചനങ്ങളോ ഒന്നുമില്ലായിരുന്നു. കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഇല്ലായിരുന്നു എന്നാണ് Major Ravi പറയുന്നത്. എന്തുകൊണ്ടാണ് Major Ravi ഇങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ Major Ravi പറഞ്ഞത് സത്യമാണോ? പച്ചക്കള്ളമാണ്. അയാളുടെ ശരീരം പറയും, അയാൾ പറയുന്ന പച്ചക്കള്ളമാണ്. നാവെടുത്താൽ നുണ മാത്രമേ അയാൾ പറയൂ എന്നുള്ളത് അയാളുടെ ശരീരപ്രകൃതി പറയും. അപ്പോൾ അയാൾ എന്താണ് പറഞ്ഞതെന്നുള്ള വീഡിയോ, അയാളൊരു മേജറായിരുന്നു, അതുകൊണ്ട് തന്നെയും അദ്ദേഹത്തിന് നമുക്കൊരു ബഹുമാനം കൊടുക്കണം. പക്ഷേ ഇങ്ങനെ ജാതി മതം വർണ്ണം വിവേചനമൊക്കെ മനസ്സിലുള്ളവന്മാരെ നമ്മൾ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് എൻ്റെ ഒരു അത് അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവർക്കൊരു ബഹുമാനം ഞാൻ കൊടുക്കുന്നില്ല. മേജർ രവിയോട് എനിക്കൊരു ആരാധനയൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു മേജറായിരുന്നു, അല്ലെങ്കിൽ നല്ല വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്നൊക്കെ ഒരു ബഹുമാനം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പരാമർശത്തോടു കൂടി അതെല്ലാം അങ്ങ് പോയിരിക്കുകയാണ്. അയാൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് കിട്ടേണ്ട ആവശ്യമില്ല. അയാൾക്ക് ഓൾറെഡി ഒരുപാട് പബ്ലിസിറ്റി ഉണ്ട്, അയാൾ ഡയറക്ടറൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഈ ജാതി, ഈ വർണ്ണം വിവേചനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ളൊരു ഇവരുടെയൊക്കെ കൾച്ചർ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ മനോഗതി എന്താണെന്നുള്ളത്, ഇവിടെ വേടൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇതൊരു ചെറിയൊരു വ്യക്തി, ഇതിന് മുൻപ് വേടനെ പറ്റി Major Ravi പറയുന്നൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ Major Ravi BJPയുടെ ഒരു അനുഭാവിയാണല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ Major Ravi BJPക്കാർ കലയെ നശിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനോട് എനിക്ക് താല്പര്യമില്ല എന്നാണ് Major Ravi പറയുന്നത്. വേടനെ പറ്റി അവതാരിക ചോദിക്കുമ്പോൾ വേടൻ രാഷ്ട്രീയം പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേടനെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവാണ്, അയാളൊരു കലാകാരനാണ്. ഇതിനെ തകർക്കുന്ന ഒരു രാഷ്ട്രീയം BJPക്കോ എനിക്കോ ഇല്ല എന്നാണ് Major Ravi പറയുന്നത്. എന്നാൽ അതിനുശേഷം ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്ന് വന്നിരിക്കുന്ന വീഡിയോയിൽ Major Ravi പറഞ്ഞിരിക്കുന്നത് വേടൻ പറയുന്നത് പോലത്തെ ജാതി മതം ഒന്നും വിടില്ലെന്നാണ്. അന്ന്, അതായത് 3 മാസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ പറഞ്ഞ ഈ Major Ravi ഇപ്പം 2 ദിവസമായപ്പോഴേക്കും അഭിപ്രായം മാറ്റി, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അഭിപ്രായം മാറ്റി. എന്തുകൊണ്ടാണ്? BJPയിലുള്ള ആളുകൾ പറഞ്ഞാണ് മേജറെ രവിയെ നീ ഇങ്ങനെ പറഞ്ഞാൽ മതിയടാ എന്നുള്ളത്. അപ്പോൾ എന്താണ് Major Ravi ഇതിനെപ്പറ്റി പറഞ്ഞതെന്നുള്ള വീഡിയോ ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
100 ചില്ലാനം ഏക്കർ കൃഷി ഉണ്ടായിരുന്നു പട്ടാമ്പി ഞാങ്ങാട്ടി ഏരിയയിൽ. അപ്പം ഇതിൽ ശ്രദ്ധിച്ച് നടക്കുന്ന അച്ഛൻ കാലത്തങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാണ് വരുന്നത്. പിന്നെ ഇടയിൽ കൂടെയൊക്കെ നമ്മളാണ് ഈ അനുഭവം മുഴുവൻ. അപ്പോൾ എൻ്റെ കളിക്കൂട്ടുകാരെന്ന് പറയുന്നത് വീട്ടിൽ കന്നനെ നോക്കുന്ന കുട്ടപ്പയും കൃഷ്ണനൊക്കെയായിരുന്നു. ആ ലെവലാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്കിന്നും വലിയ ഈ വേടനൊക്കെ പാടി
കണ്ടില്ലേ, പുള്ളി പറയുന്നത് അവരാ ലെവലാണ്. ഇങ്ങനെയാണ് പറയുന്നത്. കന്നിനെ നോക്കുന്ന കൃഷ്ണനും കുട്ടപ്പിയൊക്കെ ആയിരുന്നു എൻ്റെ കളിക്കൂട്ടുകാരന്മാർ, അവരൊക്കെ ആ ലെവലാണ്. എന്നാൽ Major രവിയോ ഞാൻ ഈ ലെവലാണ് കേട്ടോ, ഇവരെ താഴെയാണ് പറയുന്നത്. നമുക്കറിയാം, ഒരാളെ നമ്മൾ അനുഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് രണ്ട് രീതിയിൽ വേണം നമുക്ക് കാണാം. അതായത് നമ്മുടെ കാലിൽ വീഴുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ അത് രണ്ട് രീതിയിൽ എടുക്കുന്ന ആളുകളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്ന്, തലയിൽ കൈവെക്കുമ്പോൾ മകനെ നീ ഇത്രയും മാത്രമേ ഉയരാൻ പാടുള്ളൂ, എനിക്ക് മുകളിലേക്ക് നീ ഉയരാൻ പാടില്ല എന്ന രീതിയിൽ വേണമെങ്കിൽ കൈവെക്കാം. ഇനി അതല്ലെങ്കിൽ നല്ല മനസ്സോടുകൂടി നന്നായി വാ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കൈവെക്കാം. ഈ Major രവിയെ പോലെയുള്ള ആളുകളൊക്കെ പറയുമ്പോൾ ഇവരുടെ കൈ ഇവിടെയാണ് നിൽക്കുന്നത്, എന്നാൽ ഇവരുടെ നാക്കും വായുവൊക്കെ നിൽക്കുന്നത് അങ്ങ് മുകളിലാണ്. അതായത് ഇവർ വലിയൊരു മഹാനാണെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത് എന്താണ്? എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല, ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വിവേചനമില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ഈ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ലോ ലെവലിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് വലിയ കൂടുതൽ ഡെക്കറേഷനൊക്കെ പറയുന്നത് Major Ravi? കൈ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങളുടെ ബോഡി പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീര ആംഗ്യങ്ങൾ പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരങ്ങൾ പറയും നിങ്ങളുടെ ഉള്ളിലുള്ള കള്ളത്തരം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ വെള്ള പൂശാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് വെറുതെ കള്ളങ്ങൾ കൊണ്ടൊരു വലിയൊരു കോട്ട കെട്ടാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലുള്ള ജാതീയ ബോധം അത് നിങ്ങൾ തന്നെ പറയുകയാണ്. നിങ്ങൾ പറയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ വായിൽ കൂടി വരാതെ നിങ്ങളുടെ ശരീരം അത് പറയുകയാണ്. എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ജാതി ബോധം പുറത്ത് വരിക തന്നെ ചെയ്യും. നിങ്ങൾ ഈ പറയുന്ന ജാതിയില്ല, മതമില്ല, ഞങ്ങൾക്ക് ഒരു കോപ്പുമില്ല, ഒരു വർണ്ണമില്ല, ഒരു നിറമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ സമുദായത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ കൊണ്ട് സ്വന്തം മകനെയോ മകളെയോ ഒന്ന് കല്യാണം കഴിപ്പിച്ചേ, നടക്കുവോ? <laughs> നിക്കറി മുള്ളു നീയൊക്കെ, അല്ലെങ്കിൽ നീയൊക്കെ പ്രതികരിക്കും, നിന്റെയൊക്കെ ഉള്ളിലുള്ള ജാതീയ ബോധം അപ്പോൾ ഉണരും. അപ്പം നീയൊക്കെ പറയും, എൻ്റെ മകനെ ഒരു അന്യജാതിയിൽപ്പെട്ട അല്ലെ ഒരു കറുത്ത വിഭാഗത്തിൽപ്പെട്ട അല്ലെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കത്തില്ല, അവളുടെ ഭാവി ഞാൻ നശിപ്പിക്കാൻ അല്ല അവൻ്റെ ഭാവി നശിപ്പിക്കാൻ ഞാൻ ശ്രമിക്കത്തില്ല, അത് നടക്കുന്ന കാര്യമില്ല, സമ്മതിക്കത്തില്ല എന്ന് തന്നെ പറയും അല്ലേ? അപ്പോൾ എവിടെയാണ് ഈ ജാതി ബോധം? അപ്പോൾ എന്തിനു വേണ്ടിയാണ് വേടൻ നിലകൊള്ളുന്നത്? വേടൻ പറയുന്നത് തന്നെയല്ലേ സത്യം. വേടൻ ഇന്നലകളിൽ ഉണ്ടായിരുന്ന ഒരു കാര്യത്തെപ്പറ്റി വേടൻ വരച്ചു കാണിക്കുമ്പോൾ അത് ഇന്നലകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെ ഇന്നത്തെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മനസ്സിലായിട്ടുള്ള അല്ലെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേടൻ പ്രതികരിക്കുന്നത്. ആ പ്രതികരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായതുകൊണ്ട് തന്നെയാണ് വേടൻ ഇത്രയധികം ആരാധകരുള്ളതും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, വേടനെ സ്നേഹിക്കുന്ന വേടനെ ആരാധിക്കുന്ന ആളുകൾ ആരും ഈ എന്താ പറയുക, നമ്മളൊരു കലാകാരനെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കലാകാരനെ വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമല്ല സ്നേഹിക്കുന്നത്. അവൻ എന്തോ സംസാരിക്കുന്നുണ്ട്, ആ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ശബ്ദമായിട്ടാണ്, എൻ്റെ വിഭാഗത്തിൽപ്പെട്ട എൻ്റെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട എൻ്റെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് വേടൻ സംസാരിക്കുന്നത് മനസ്സിലായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും അനിയന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരുമാണ് വേടന് വേണ്ടി സംസാരിക്കുന്നത്, അല്ലെ വേടനെ അനുകൂലിക്കുന്ന ആളുകൾ. എത്ര എത്ര പരാതികൾ വന്നു, കഞ്ചാവ്, പെണ്ണുപിടി, പുലിപ്പല്ല്, ഈ ആയുധശേഖരം, എത്ര എത്ര കേസുകൾ വന്നു, മീറ്റു ആരോപണം, ഇതിലൊന്നും വേടനെ കൊടുക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? ഇങ്ങനെ വേടനെ സ്നേഹിക്കുന്ന ഒരു സമുദായം അല്ലെങ്കിൽ ഒരു കൂട്ടം ജനത നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളത് മനസ്സിലായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേടന്റെ റിലവൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും അറിയാം. അതിപ്പോൾ Major Ravi ഒന്ന് മെഴുകേണ്ട ആവശ്യമോ അല്ലെങ്കിൽ Major രവിയുടെ തലമൂത്തപ്പന്മാർ വന്നിട്ട് മെഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി എന്താണ് Major Ravi പറയുന്നത് കേട്ടു നോക്കാം.
നടക്കുന്ന ആ ഒരു ഡിസ്പാരിറ്റി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കുന്നമ്പലത്തെ ശങ്കറിൻ്റെ മകൻ കുട്ടപ്പയും കൊല്ലൻ്റെ മകൻ കൃഷ്ണനുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ ജാതിയോ കളറോ ഒന്നും എനിക്ക് തോന്നിയില്ല. കാരണം എൻ്റെ അമ്മ എന്നെ വളർത്തിയതും അങ്ങനെയായിരുന്നു. ഞാൻ അവരുടെ കൂടെ കളിച്ചിങ്ങനെ നടക്കും, കന്നിൻ്റെ പുറകെ നടക്കും, കുളത്തിലും ചാടിയും ആ ഒരു ലൈഫ്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് പഠിപ്പിൽ വലിയ ഒന്നുമില്ല. പിന്നെ വീട്ടിൽ നോക്കുമ്പോൾ എല്ലാവരും പട്ടാളക്കാർ, ആരും 8ാം ക്ലാസ്സിൽ കൂടുതൽ പഠിച്ചിട്ടില്ല.
കണ്ടില്ലേ, ഇതാണ് Major Ravi ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. ഞാൻ അവരുടെ ഒപ്പം നടക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അച്ഛനെ പറ്റിയൊക്കെ പേരാണ് എടുത്ത് പറയുന്നത്. അതാണ് Major രവിയുടെ സംസ്കാരം. അച്ഛനും അമ്മയെ പഠിപ്പിച്ച സംസ്കാരം അതാണ്. അതായത് പേരെടുത്ത് അവരെ വിളിക്കുക, എന്നാൽ അവരെ അച്ഛനെന്ന് വിളിക്കാനോ ചേട്ടനെന്ന് വിളിക്കാനോ ഉള്ളൊരു സംസ്കാരം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബഹുമാനം കൊടുക്കാൻ പോലും Major Ravi തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ്? അവരൊക്കെ ജാതിയിൽ പിന്നോക്കം നിൽക്കുന്നവരാണല്ലേ. അത് Major Ravi പറയാതെ പറയുന്നുണ്ട്. എന്തൊരു ജാതീയ ബോധമാണല്ലേ നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത്. ഇത് തന്നെ നിങ്ങൾ പറയാതെ തന്നെ പറയുകയാണ്. BJPയിലുള്ള ആളുകൾ ഇതിനൊന്നും അല്ലെങ്കിൽ വേടൻ്റെ കലയ്ക്കെതിരല്ല, രാഷ്ട്രീയത്തിനെതിരല്ല എന്ന് പറയുമ്പോഴും വേടൻ ചെയ്യുന്ന അല്ലെ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരാണ്. വേടൻ്റെ കലയ്ക്കോ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കലാരൂപങ്ങൾക്കോ നിങ്ങളെതിരായിരിക്കത്തില്ല. പക്ഷേ വേടൻ എന്ന് പറയുന്ന വ്യക്തി പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവനാണ്, അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒരു പ്രസ്ഥാനം അല്ലെ അടിച്ചമർത്തപ്പെട്ടവന് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടത് ദേഷ്യമായിരിക്കാം. ആ ദേഷ്യം തന്നെയാണ് നിങ്ങളുടെ പല പ്രവർത്തികളിൽ കൂടി മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ Major Ravi മുൻപ് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതായത് ഈ Major Ravi പറയുന്നത് വേടൻ്റെ കല ഞങ്ങളെതിരല്ല, വേടൻ്റെ കല നല്ലത് തന്നെയാണ്, അത് ആവശ്യമായിട്ടുള്ളത് തന്നെയാണ്, വേടൻ അതിര് കവിഞ്ഞോ എന്നുള്ളൊരു ചോദ്യത്തിന് പറയുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് കേട്ട് നോക്കാം ആദ്യം.
ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു 4 വയസ്സായിട്ടുള്ള കുട്ടിയും 45 വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും. വേടന്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിന്റെ മുകളിൽ നിങ്ങൾ ചൂഷണം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പൊ ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവ് ഹിം, അതിന് കലയായിട്ട് വിട്ടേക്കും. അതിന്റെ പേരിൽ പോയി കേസ് കൊടുക്കുന്നുള്ളത് എന്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല. ഞാൻ പാർട്ടി പ്രസിഡന്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിന് പേരിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ, ഇതാണ് Major Ravi 3 മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. എന്നിട്ട് ഇന്നലെ വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ് വേടൻ, അല്ലെങ്കിൽ വേടന്റെ ഈ പറയുന്ന രാഷ്ട്രീയം, അല്ലെങ്കിൽ വേടൻ ഈ പറയുന്ന ജാതി ഇന്നത്തെ സമൂഹത്തിൽ ഇല്ലാന്നാണ്. നിങ്ങളുടെ ഉള്ളിൽ ഈ ജാതി ബോധം ഉണ്ടല്ലോ, എന്തുകൊണ്ട് പിന്നെ ഈ സമൂഹത്തിൽ ഇല്ലാന്ന് നിങ്ങൾ പറയുന്നു? നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ മാനറിസങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വേടന്റെ റിലവൻസ് ഈ സമൂഹത്തിലുണ്ടെന്നുള്ളത്. എല്ലാവരുടെയും മനസ്സിൽ ജാതിയുണ്ട്. ജാതി ഇല്ല എന്ന് 100% ഇല്ല എന്ന് പറയുമ്പോഴും ആ പറയുന്ന ആളുകളുടെ എല്ലാ ഉള്ളിൽ ജാതി ഉള്ളത് കൊണ്ട് തന്നെയാണ് അതില്ല എന്ന് പറയാനായിട്ട് നിങ്ങൾ മുന്നിലേക്ക് നിൽക്കുന്നത്. അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എത്രയൊക്കെ ഇല്ല എന്ന് നിങ്ങൾ പറയാൻ ശ്രമിച്ചാലും നിങ്ങളറിയാതെ നിങ്ങളുടെ ശരീരം അത് പറഞ്ഞ്, അല്ലെങ്കിൽ ശരീരം അത് പ്രകടിപ്പിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ജാതീയ ബോധം, അല്ലെങ്കിൽ ജാതീയ വിരുദ്ധത, അല്ലെങ്കിൽ ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളോടുള്ള പുച്ഛം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വേടന്റെ പരിപാടി ഇന്ന് കോന്നിയിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ അപ്ഡേഷൻ ഞാൻ നമ്മുടെ ചാനലിടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയിലുള്ള കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇത്രയും വലിയ രീതിയിൽ നമ്മൾ കാണുന്ന വലിയൊരു ആരാധനയൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന വ്യക്തികളുടെയൊക്കെ ഉള്ളിലുള്ള ജാതീയ ബോധം ഇതൊക്കെയാണെന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ കാത്തിരിക്കുക.